Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് റോസ്റ്റ്. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ വളരെ സ്വാദിഷ്ടമായി കഴിക്കാൻ പറ്റുന്ന ഒരു ബീഫ് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് വീഡിയോ കണ്ട് നമുക്ക് മനസ്സിലാക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ബീഫാണ്. ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ബീഫ് 1 കിലോ ഉള്ളത്. ഇനി ഇത് നമുക്ക് ഒരു പ്രഷർ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 5 വെളുത്തുള്ളി അല്ലി ചതച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല ഹോം മെയ്ഡാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഞാനിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഗരം മസാലയ്ക്ക് പകരം മീറ്റ് മസാല വേണമെങ്കിലും ചേർക്കാം. ഇനി അടുത്ത് നമുക്ക് 2 പച്ചമുളക് നെടുകെ കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെളിച്ചെണ്ണയും ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇത്. ഇനി ഇത് അടച്ചു വെക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നതിനാൽ ആ വെള്ളത്തിൽ തന്നെ ബീഫ് നന്നായിട്ട് വെന്ത് വരും. ഇനി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. 5 ഫിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യത്തെ ഫിസിൽ വരെ തീ ഹൈ ഫ്ലെയിമിലും പിന്നീട് തീ മീഡിയം ഫ്ലെയിമിലുമാക്കി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം.
ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ബീഫിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി അരപ്പ് നന്നായിട്ട് ഉണ്ട്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ചേർക്കാതെ തന്നെ ആവശ്യത്തിന് വെള്ളം ബീഫിലുണ്ട്. ബീഫ് റോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് ചൂടാക്കിയെടുക്കാം. പാത്രം ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. 5 വെളുത്തുള്ളി അല്ലി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 സവാള മീഡിയം സൈസ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു 25 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് നെടുകെ കീറിയത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളിയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാളയും ഉള്ളിയും നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണമെല്ലാം മാറി ഉള്ളി നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ബീഫിൽ നിന്ന് വെള്ളമിറങ്ങി നന്നായിട്ട് വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. ബീഫിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 മിനിറ്റ് നേരം കൂടി വരട്ടിയെടുക്കാം. വളരെ സ്വാദിഷ്ടമായ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ബറോട്ടയുടെ കൂടെയൊക്കെ വളരെ സ്വാദിഷ്ടമായി നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.